അകവും കറുത്തപ്പോൾ. രചന VIJAY SATHYA. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. കൈമളെ, ഇന്നലെ പറഞ്ഞ ആ പെൺകുട്ടി എൻ്റെ മകന് വേണ്ട കേട്ടോ. ഗൾഫിൽ ജോലിയുള്ള മകൻ ശരത്തിന് വേണ്ടി വിവാഹ ബ്രോക്കർ കൈമൾ വഴി അവന്റെ അച്ഛൻ മനോഹർ സാർ കാണുന്ന ഓരോ പെൺകുട്ടികളുടെ ആലോചനകൾ വ്യത്യസ്ത കാരണങ്ങൾ പറഞ്ഞ് അയാൾ നിർദാക്ഷിണ്യം ഒഴിഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഒന്നുകൊണ്ടൊരു കുറവില്ലെന്നും ബ്രോക്കർ കൈമളിന് തോന്നിയ ഈ ഒരു ആലോചനയെ നിരാകരിച്ചപ്പോൾ കൈമളിന് ക്ഷോഭം അടക്കാനായില്ല. എന്താ മനോഹർ സാർ ഈ പറയുന്നത്? അവൾക്ക് എന്താ ഒരു കുറ്റവും കുറവുള്ളത്? വെളുത്തിട്ടല്ലേ, സുന്ദരിയല്ലേ, വിദ്യാഭ്യാസല്ലേ? ഏയ്, അതൊന്നുമല്ല പ്രശ്നം. പിന്നെന്തോന്നാ, അവൾക്ക് ആങ്ങളമാരില്ല, അതുകൊണ്ട് താൻ തോന്നിയായിട്ട് വളർന്നിട്ടുണ്ടാവും. അങ്ങനെയുണ്ടോ? ഉണ്ട്. അപ്പൊ പിന്നെ എന്തിനാ അവിടുന്ന് കിട്ടിയതൊക്കെ വാരി വലിച്ച് തിന്ന്? അതിപ്പോ നാട്ടു നടപ്പ് അങ്ങനെയല്ലേ. എന്തോന്ന് നാട്ടു നടപ്പ്? നാട്ടിലുള്ള പെമ്പിള്ളേരൊക്കെ മകന് വേണ്ടി നോക്കി നടന്ന് അവിടുന്ന് കിട്ടുമെന്ന് നക്കി കുടിച്ച് അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നതാണോ നാട്ടു നടപ്പ്? കൈമൾ അല്പം ശുണ്ടി വന്നു. വിവാഹ ബ്രോക്കറാണെങ്കിലും കൈമൾ അയാളുടെ സുഹൃത്തു കൂടിയാണ്. എടോ മാഷേ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ പെണ്ണിനെ ലഭിക്കുകയുള്ളൂ. വിദേശത്ത് ജോലിയുള്ളവർക്കൊന്നും സത്യത്തിൽ ആരും പെണ്ണിനെ കൊടുക്കുന്നില്ല. താൻ എൻ്റെ നല്ല സുഹൃത്തായതുകൊണ്ട് ഈ നാട്ടിലെ പഴയ വാദ്യാരായതുകൊണ്ടും ആലോചനകൾ വളരെ കഷ്ടപ്പെട്ടവരും ശരിയായിക്കൊണ്ടുവരുമ്പോഴാ തൻ്റെ ഒരു സെലക്ഷൻ. എടോ തനിക്കല്ലല്ലോ പെണ്ണ്, അവനല്ലേ. എടോ കൈമളെ, താൻ ചൂടാവാതെ. താൻ കാണിക്കുന്ന എല്ലാ ആലോചനകളും നല്ലത് തന്നെയാ. പക്ഷേ ജാതകം ചേരാതിരിക്കുമ്പോൾ ഞാൻ ഓരോന്ന് പറയുകയാ. ജാതകത്തിന് യോജിച്ച പെണ്ണിനെ അന്വേഷിച്ച് നടക്കുക സത്യത്തിൽ ഞാൻ. നടന്നോ നടന്നോ, ഇങ്ങനെയാണെങ്കിൽ കുറെ നടക്കേണ്ടി വരും. താൻ്റെ ഇത്രയും പിടിവാശി കാരണം സുന്ദരികളായിട്ടുള്ള എത്ര പെൺകുട്ടികളുടെ ആലോചനകളാ നടക്കാതെ പോയത്. കൈമൾ കുണ്ഠിതപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അതിലെനിക്കും വിഷമമുണ്ട്. എൻ്റെ മനസ്സ് പറയുന്നു ഇനി നോക്കുന്നത് ശരിയാവൂ എന്ന്. ആ, ആർക്കറിയാം. പിന്നീടൊരു സ്ഥലത്ത് പോയി അവിടെയുള്ള പെണ്ണിനെ കണ്ട അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോ ഇവിടുത്തെ പെണ്ണിനെ എൻ്റെ മോന് വേണ്ടി എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ വീട്ടിൽ വന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചുള്ളൂ, അയാൾ പറഞ്ഞു. അപ്പോൾ അകത്തുനിന്നൊരു ശബ്ദം. എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല മകന്റെ ഫോട്ടോ അവൾ അവരുടെ നേരെ വലിച്ചെറിഞ്ഞു. അന്ന് ആദ്യമായി അയാൾ തിരിച്ചറിഞ്ഞു, താൻ തന്റെ മകന് വേണ്ടി നല്ലത് നോക്കി പോകുമ്പോൾ നല്ലത് തിരിച്ചും പ്രതീക്ഷിക്കുന്നവരും ഉണ്ടാവും. മനോഹർ സർ, ഇനി ഞാൻ തങ്ങളുടെ മകന് വേണ്ടി പെണ്ണോക്കാൻ പോവില്ല. ഇത് ലാസ്റ്റാ, പറ്റുമെങ്കിതാ ഇതിനെ നോക്കിക്കോളൂ. അതും പറഞ്ഞ അയാൾ പിന്നീട് എല്ലാവിധ പൊരുത്തവുമൊത്തൊരു പെണ്ണിന്റെ ഫോട്ടോ അയാൾക്ക് നൽകി. അയാൾ അതുകൊണ്ട് വീട്ടിൽ പോയി. പത്തി പത്താ പൊരുത്തം, അച്ഛൻ മനോഹർ അന്ന് രാത്രി ചെറുക്കനെ വിളിച്ച് അഭിമാനത്തോടെ പറഞ്ഞു. വീട്ടുകാർ പോയി വളയിട്ടു. വീഡിയോ കോൾ ചെയ്യുമ്പോൾ തന്നെ പന്തിയേട് മണത്തതാണ്. ഫോട്ടോഷോപ്പ് ചെയ്ത പെൺകുട്ടിയാണ് 5-6 മാസം ഫോണിലൂടെ സംസാരിച്ചെന്ന് നാട്ടിൽ വന്ന് നേരിട്ട് കണ്ടപ്പോൾ അവന് ബോധ്യമായി. ഉറപ്പിച്ചു പോയില്ലേ, വിവാഹം കഴിഞ്ഞു. നിറക്കുറവും വേണ്ടത്ര വണ്ണവുമില്ലാത്ത അവളെ അവൻ ബെഡ്റൂമിൽ പോലും വലിയ മൈൻഡ് ചെയ്തില്ല. അവൾ നൽകുന്ന ഭക്ഷണം, അവൾ വിരിക്കുന്ന കിടക്കയും അവൾ അലക്കുന്ന വസ്ത്രവും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുമെങ്കിലും തിരിച്ചു നല്ലൊരു പെരുമാറ്റത്തിനോ ശാരീരിക ഇടപെടലുകൾക്കോ അവൻ തയ്യാറായില്ല.
മകന്റെ വിമുഖതയും ഉദാസീനതയും കാരണം അച്ഛനമ്മമാർ അവരൊന്നിച്ച് പാർക്കിലും ബീച്ചിലും ടൗണിലൊക്കെ പോകാൻ പറഞ്ഞു. കെട്ടിയൊരുങ്ങി പോവെങ്കിലും ഭാര്യയോടൊന്നും മിണ്ടാനോ സ്നേഹത്തോടെ പെരുമാറാനോ അവന് സാധിച്ചില്ല. എന്നാലടാ നിന്റെ അപ്പം ചെയ്ത് ഇത്തിരി കൂടിപ്പോയിട്ടാ. കൂട്ടുകാർക്കിടയിൽ പ്രകാശൻ എന്ന സുഹൃത്ത് വിവാഹമോചിതനാണ്. അവനേറെ പരിഹസിച്ചു. അവൻ മാനസിക പിരിമുറുക്കത്തിൽ അകപ്പെട്ടു. വീട്ടുകാർക്ക് മകന്റെ പെരുമാറ്റം വല്ലാത്ത വിഷമമുണ്ടാക്കി. ഞാൻ മടങ്ങിപ്പോവാ, അതിനുമുമ്പ് എനിക്ക് ഡിവോഴ്സ് വേണം, ഒരു വട്ടനെ പോലെ അവൻ പറഞ്ഞു. അവളോട് അവൻ്റെ അച്ഛനമ്മമാരും പറഞ്ഞു, മോളെ, നിന്നെ ഇഷ്ടമില്ലാത്ത സ്നേഹമില്ലാത്തവളുടെ കൂടെ എത്ര നാൾ ജീവിക്കും? മോൾ ഡിവോഴ്സ് വാങ്ങിപ്പോയിക്കോ. ഈ അവഗണനയേക്കാൾ നല്ലത് അതാ ഇതിലും ഭേദം എന്ന് അവളും പറഞ്ഞു. ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിട്ടു. ഡിവോഴ്സ് ലഭിച്ച് അവളെ വീട്ടിൽ കൊണ്ടാക്കി. വരുമ്പോൾ മനസ്സിലൊരു നേരിയ മനസാക്ഷി കുത്ത് അനുഭവപ്പെട്ട അയാൾക്ക്. അവൻ ഗൾഫിലേക്ക് മടങ്ങിപ്പോയി. നല്ല ശബ്ദമായിരുന്നു, അതുപോലെ തന്നെ നല്ല പെരുമാറ്റവും. സൗന്ദര്യമില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹശേഷം ശരീരം നന്നായി വരുന്നുണ്ടായിരുന്നു. റൂമിലൊറ്റയ്ക്കിരിക്കുമ്പോൾ അവളെ നന്നായി മിസ് ചെയ്യുന്നതായി തോന്നി. 2 വർഷം കഴിഞ്ഞ് ലീവിന് വീണ്ടും വന്നു. ഒരു ദിവസം ടൗണിൽ പോയപ്പോൾ അവളെ കണ്ടു. പണ്ട് കറുത്തിരുന്ന അവളുടെ മുഖമൊക്കെ നല്ല വെളുത്ത പോലെ. ശരീരവും നന്നായി പുഷ്ടിപ്പെട്ട് സൗന്ദര്യം വർദ്ധിച്ചിട്ടുണ്ട്. അവളെ കണ്ട് അവനൊന്ന് ചിരിച്ചു. അവളും തിരിച്ച് പുഞ്ചിരിച്ചപ്പോൾ അവന് തോന്നി പഴയ വഴക്കൊന്നും ഇപ്പോൾ മനസ്സിലില്ല, ഉപേക്ഷിച്ചിട്ടുണ്ട്. അവളുടെ മുഖത്തും കണ്ണുകളിലും അവനോടുള്ള പഴയ സ്നേഹവും ബഹുമാനവും ഉണ്ടെന്ന് അവന് തോന്നി. തന്നോട് ക്ഷമിക്കണമെന്നും വിവാഹത്തെക്കുറിച്ച് അനാവശ്യമായ ഒരുപാട് പ്രതീക്ഷകൾ കയ്യിൽ വെച്ചതുകൊണ്ടുണ്ടായ മാനസികാവസ്ഥയും നിരാശാബോധവും കൊണ്ട് താൻ എന്തൊക്കെയോ ചെയ്തു പോയെന്നും അതിനാൽ ജീവിതം കൈവിട്ടുപോയ താനെന്ന് കുറ്റബോധത്താൽ പശ്ചാത്തപിക്കുന്നുവെന്നും എന്തെങ്കിലും പ്രതിവിധിയുണ്ടെങ്കിൽ താൻ പറ്റിപ്പോയ തെറ്റിയിരുത്താൻ തയ്യാറാണെന്നുമൊക്കെ പറഞ്ഞ് അവളോട് മാപ്പിരക്കാൻ തയ്യാറെടുത്ത് അവൾക്കരികിലേക്ക് നീങ്ങി. സുമേ, നിനക്ക് വേണ്ടെടുത്തല്ലോ, അങ്ങ് പോവാം. അത് കേട്ട് ഞെട്ടിപ്പോയി പ്രകാശൻ, തൻ്റെ പ്രിയ സുഹൃത്ത്. പ്രകാശനുമൊത്ത് ഒരു വയസ്സുള്ള കുഞ്ഞുമായി അവൾ മുഖത്ത് കരുതി വെച്ച പുഞ്ചിരിയോടെ പോകുന്നുണ്ട്. അവൻ അമ്പരന്നു പോയി. വീട്ടുകാർ മറച്ചു വെച്ച ഒരു സംഭവമായിരുന്നു. ശരത്ത് വിട്ടേച്ച് ഗൾഫിൽ പോയ ഉടനെ ദയ തോന്നി പ്രകാശൻ അവളെ കെട്ടി ഈ നാട്ടിലേക്ക് തന്നെ കൊണ്ടുവന്ന കാര്യം. ഉടനെ അവൾ നല്ലൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. ജന്മജന്മാന്തര ബന്ധങ്ങളാണ് ഇരു ആത്മാക്കളെ തമ്മിൽ പരസ്പരം വിവാഹത്തിലൂടെ സമ്മേളിപ്പിക്കുന്നത്. പ്രകൃതിയുടെ അനുസൃത താളപ്രവർത്തനം അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം നിരാകരിക്കുന്നതിലൂടെ ഒരുപക്ഷെ ഇണജന്മങ്ങളോളം അടുത്ത സമാഗമത്തിനു വേണ്ടി കാത്തിരിക്കേണ്ടി വന്നേക്കാം.